അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം സോളിഡാരിറ്റി കേരള ഒരുക്കിയ ഈ ഒരു ആഹ്ലാദ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തതോടുകൂടി നമ്മളിൽ പലരിലും ഏതോ അർത്ഥത്തിൽ ആഗ്രഹിച്ചിരുന്ന ഗസയിലെ ജനതയോടുള്ള, പോരാട്ട ജനതയോടുള്ള അതിജീവന ശേഷിയുള്ള, ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞ ഗസയിലെ പ്രിയ പ്രിയപ്പെട്ടവരോടുള്ള ഏതോ അർത്ഥത്തിലുള്ള ഒരു ഐക്യപ്പെടൽ നമുക്ക് സാധിച്ചു എന്ന ഒരു സന്തോഷമാണ്. നാം മനസ്സിലാക്കിയതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നു, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ ജനത കഴിഞ്ഞ പതിനഞ്ച് മാസമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം എങ്ങനെയാണ് ഈ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത്. പലപ്പോഴും നമ്മളൊക്കെ തന്നെ അവിടുന്ന് കേൾക്കുന്ന വാർത്തകൾ, അവിടുത്തെ പോരാട്ട വീര്യം, ഇസ്രായേലിനോടും സൈനിസത്തോടുമുള്ള നിലക്കാത്ത അവരുടെ വിപ്ലവ വീര്യം നമ്മയൊക്കെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. തീർന്നു എന്ന് വിചാരിച്ചിടത്ത് നിന്നാണ് പലപ്പോഴും ഉയർത്തെഴുന്നേൽപ്പായി ഗസയിലെ ജനത മാറിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഇതേ സ്വഭാവത്തിലെങ്കിലും നമുക്ക് ചേർന്ന് നിൽക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ നടത്തുന്ന ഏതോ അർത്ഥത്തിലുള്ള വഞ്ചനയായിരിക്കും അത് എന്ന് നാം മനസ്സിലാക്കുന്നു. വളരെ സന്തോഷമുണ്ട്. ചെറിയ രൂപത്തിലാണെങ്കിലും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ഗസയിലെ നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ചെറിയ സ്വഭാവത്തിലെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി സോളിഡാരിറ്റി കേരളത്തിൽ ആദ്യമായിക്കൊണ്ട് ഗസയിലെ പോരാടുന്ന ജനതക്ക് അവിടുത്തെ തെരുവിൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സന്തോഷ വർത്തമാനങ്ങൾക്ക് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിച്ചു എന്നുള്ളത്. പോരാട്ടത്തെക്കുറിച്ചോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചോ വിശദമായി പറയേണ്ടുന്ന ഒരു സദസ്സല്ല എൻ്റെ മുമ്പിലുള്ളത്.
അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചോ വിശദമായി പറയേണ്ടുന്ന സദസ്സല്ല എൻ്റെ മുമ്പിലുള്ളത്.
അതേസമയം ആ ജനത നമ്മുടെ മുമ്പിൽ ചിലത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതേസമയം ആ ജനത നമ്മുടെ മുമ്പിൽ ചിലത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതിലേറ്റവും പ്രധാനമാണ്, ഒന്നും തങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ടില്ല, മാരക വലിയ വലിയ ആയുധങ്ങളില്ല.
ഏറ്റവും പ്രധാനമാണ്, തങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ടില്ല, മാരക വലിയ വലിയ ആയുധങ്ങളില്ല.
അവരുടെ കയ്യിലുള്ളത് ഉറച്ച ഒരു മനസ്സ് മാത്രമാണ്.
അവരുടെ കയ്യിലുള്ളത് ഉറച്ച ഒരു മനസ്സ് മാത്രമാണ്, ഉറച്ച ഒരു മനസ്സ് മാത്രമാണ്.
ഉറച്ച ഒരു മനസ്സ് മാത്രമാണ്. മനസ്സാക്ഷി, അവരുടെ നിശ്ചയദാർഢ്യം.
മനസ്സാക്ഷി, അവരുടെ നിശ്ചയദാർഢ്യം.
ആ നിശ്ചയദാർഢ്യത്തിലാണ് ഗസയുടെ ജനത പോരാടിക്കൊണ്ടിരിക്കുന്നത്.
ആ നിശ്ചയദാർഢ്യത്തിലാണ് ഗസയുടെ ജനത പോരാടിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ പതിനഞ്ച് മാസം നമുക്കറിയാം, പല നേതാക്കന്മാരും അവിടുന്ന് ഷഹീദായി.
കഴിഞ്ഞ പതിനഞ്ച് മാസം നമുക്കറിയാം, പല നേതാക്കന്മാരും അവിടുന്ന് ഷഹീദായി.
പക്ഷെ അതൊന്നും അവിടുത്തെ ജനതയെയോ കുട്ടികളെയോ സ്ത്രീകളെയോ അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മുമ്പിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന വിഭാഗത്തെയോ ചെറിയ സ്വഭാവത്തിൽ പോലും നിരാശപ്പെടുത്തിയിട്ടില്ല.
പക്ഷെ അതൊന്നും അവിടുത്തെ ജനതയെയോ കുട്ടികളെയോ സ്ത്രീകളെയോ അതുപോലെ തന്നെ ഇസ്രായേലിന്റെ മുമ്പിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന വിഭാഗത്തെയോ ചെറിയ സ്വഭാവത്തിൽ പോലും നിരാശപ്പെടുത്തിയിട്ടില്ല.
ഓരോന്നും അവർക്ക് വലിയ ആവേശമുണ്ടാക്കുകയായിരുന്നു.
ഓരോന്നും അവർക്ക് വലിയ ആവേശമുണ്ടാക്കുകയായിരുന്നു.
ഒരു ഷഹീദിൽ നിന്നാണ് വലിയ വലിയ പോരാളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഷഹീദിൽ നിന്നാണ് വലിയ വലിയ പോരാളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാൻ പറ്റും, ഒരു ഷഹീദിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ, ഹോസ്പിറ്റലിൻ്റെ തകർച്ച കേൾക്കുമ്പോൾ, അവിടുത്തെ സ്കൂളുകൾ തകർന്നതിൻ്റെ കേൾക്കുമ്പോൾ, ചികിത്സ കിട്ടാതാകുമ്പോൾ പലപ്പോഴും നാം കാണുന്നത് തിരിച്ചാണ്.
നമുക്കറിയാൻ പറ്റും, ഒരു ഷഹീദിന്റെ വാർത്ത കേൾക്കുമ്പോൾ, ഹോസ്പിറ്റലിന്റെ തകർച്ച കേൾക്കുമ്പോൾ, സ്കൂളുകൾ തകർന്നതിന്റെ കേൾക്കുമ്പോൾ, ചികിത്സ കിട്ടാതാകുമ്പോൾ പലപ്പോഴും നാം കാണുന്നത് തിരിച്ചാണ്.
അവർ നിരാശപ്പെട്ട് ഏതെങ്കിലും ഉള്ളിൽ പോയി ഒളിക്കുകയോ ഇതിൻ്റെ ഏതെങ്കിലും മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോവുകയോ ഒന്നുമല്ല ചെയ്യുന്നത്.
അവർ നിരാശപ്പെട്ട്
ഞങ്ങളിവിടെ തന്നെ ഉണ്ടാകും, ഇവിടെ തന്നെ ഞങ്ങൾ അവസാന ശ്വാസം വരെ ഉണ്ടാകും, ഞങ്ങൾ ജീവിച്ചിരിക്കെ ഈ മണ്ണ് ഞങ്ങൾ ഒരിക്കലും വിട്ടുകൊടുക്കുകയില്ല. എന്നിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അത്ഭുതം കാണിക്കുകയാണ് ഈ ചെറിയ പ്രദേശമായ ഗസ മുനമ്പ് എന്ന് നമുക്കറിയാം. നമുക്കറിയാം, അത് അവരുടെ ഒരു രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നതോടൊപ്പം തന്നെ അവരുടെ ഒരു അതിജീവനത്തിൻ്റെ പോരാട്ടമാണ് എന്നതോടൊപ്പം തന്നെ നമുക്കറിയാം, ഞങ്ങളുടെ ബൈത്തുൽ മഖ്ദിസിന് വേണ്ടി, മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, അതുപോലെ തന്നെ ഒരു രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പോരാട്ടം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം. ആ പോരാട്ടത്തിൻ്റെ മുമ്പിലാണ് യഥാർത്ഥത്തിൽ ഗസയിലെ ജനതയുള്ളത്. അവരെ ഈ സന്ദർഭത്തിൽ നമ്മൾ ചേർത്ത് വെക്കുന്നു. വീണ്ടും നമുക്കറിയാം, ഒരു ആഹ്ലാദ പരിപാടി എന്ന സ്വഭാവത്തിൽ, ഒരു ആഹ്ലാദ സംഗമം എന്ന സ്വഭാവത്തിൽ സോളിഡാരിറ്റി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാരണം അവരോട് ചേർന്ന് നിൽക്കണം. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അവിടുന്ന് പാട്ടുകളായി, വരകളായി, അതുപോലെ തന്നെ കുട്ടികളുടെ നൃത്തങ്ങളായി, ഇതുപോലെ അവരിങ്ങനെ വലിയ സന്തോഷത്തിലാണുള്ളത്. അവിടുന്ന് ബന്ദി മോചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പം അവിടുന്ന് നമുക്കറിയാൻ പറ്റും, യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ പതിനഞ്ച് മാസമായി ഈ പോരാട്ടത്തിൽ തോറ്റുപോയത് എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, വലിയ ലോകത്തെ വലിയ അത്യന്താധുനിക സംവിധാനങ്ങളുള്ള ഇസ്രായേൽ പട്ടാളവും ഇസ്രായേൽ സൈന്യവുമൊക്കെ തോറ്റുപോയതിൻ്റെ നേർസാക്ഷ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബന്ദിമോചനത്തിൽ തന്നെ എടുത്താൽ നമുക്കറിയാൻ പറ്റും, അവിടുന്ന് കരാറ് വന്നു, വെടിനിർത്തൽ വന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ നേരത്തെ തന്നെ ഇത് ആരംഭിച്ചത് നമുക്കറിയാം, ഹമാസ് പിടികൂടിയിട്ടുള്ള ആളുകളെ വിട്ടുതരണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ കഴിഞ്ഞ പതിനഞ്ച് മാസമായി എല്ലാ പ്രദേശവും ഗസയും വെസ്റ്റ് ബാങ്കും പോലെയുള്ള പ്രദേശങ്ങളിൽ മുഴുവൻ നശിപ്പിച്ച് വലിയ അവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ തകർത്തിട്ടും ഹമാസിൻ്റെ കീഴിലുള്ളായിരുന്ന ആളുകളെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഉടമ്പടിക്ക് ശേഷമാണ് പിന്നെ നമ്മൾ ഈ കരാറ് വന്നതിന് ശേഷമാണ് പിന്നീട് ബന്ദിമോചനത്തിലോട് കൂടിയിട്ട് ഹമാസിൻ്റെ ആളുകളെ അവർ വിട്ടുകൊടുക്കുന്നത്. വിട്ടുകൊടുക്കുമ്പം തന്നെ പതിനഞ്ച് മാസമായി ഞങ്ങൾ പിടിച്ചു വെച്ച ആളുകൾക്ക് അവർ എങ്ങനെയാണോ ഉള്ളിൽ പതിനഞ്ച് മാസം മുമ്പ് ഉണ്ടായിരുന്നത് അതിനേക്കാൾ സന്തോഷവാന്മാരായിക്കൊണ്ട്, അതിനേക്കാൾ ആരോഗ്യത്തോടു കൂടി, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയിട്ടാണ് ഇസ്രായേലിൽ നിന്ന് പിടിക്കപ്പെട്ട ഈ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ലോകത്തിന് തന്നെ വലിയ മാതൃകകളാണ് ആ സ്വഭാവത്തിൽ ഗസയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ സന്തോഷിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇത് സോൾഡാറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവിടെ ഒരു ആരംഭം മാത്രമാണ്. ഇതുപോലെ തന്നെ ആ ജനതയോട് ഐക്യപ്പെടാനും സന്തോഷവർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ കഥകൾ കേൾക്കുവാനും അത് നമ്മൾ കൈമാറി കൈമാറി ലോകത്തെ തന്നെ അതിജീവന പോരാട്ടത്തിന് മാതൃകകൾ സൃഷ്ടിക്കുന്ന ഈ ഗസയിലെ നിവാസികളെ കുറിച്ചിട്ടുള്ള കഥകളും സംഭവങ്ങളും നമ്മുടെ തലമുറക്കും മക്കൾക്കുമൊക്കെ പറഞ്ഞു കൊടുക്കുവാനും അതുപോലെ തന്നെ നമുക്കും വലിയ സന്ദേശങ്ങളുണ്ട് അതിലൂടെ പകർത്തുവാനും എന്ന ഒരു വലിയ സന്ദേശമാണ് സോളിഡാരിറ്റി ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.